ഹലോ, ഒരു നല്ല വീഡിയോ എടുത്താണ്. പക്ഷെ എന്തുകൊണ്ടോ ആ വീഡിയോ സൗണ്ട് ഇല്ലാതെ പോയി. അത് പിന്നെ പിന്നെ അതേ സിറ്റുവേഷൻ പോയി, ആ നാച്ചുറൽ സംഗതി നഷ്ടപ്പെടും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, കാര്യം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പം വളരെ ഓർഗാനിക്കായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സംസാരിക്കാൻ വന്നത് നമ്മുടെ അശ്വം ക്ലാസ്സിനെ കുറിച്ചാണ്. അപ്പം അശ്വം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മളത് ഏപ്രിൽ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ അത് വിഷുവിന് മുമ്പായിരിക്കാം, അല്ല ചിലപ്പോൾ വിഷു കഴിഞ്ഞിട്ടാകാം. എന്തായാലും ഒരു പത്തിനും പതിനഞ്ചിനും ഉള്ളിൽ, ഈ ഒരു ഡേറ്റ്, ഏതെങ്കിലും ഡേറ്റിനുള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ ക്ലാസ്സിൻ്റെ ഒരു രീതി എന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് ആ ക്ലാസ് എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഈ വൈ അശ്വം എന്ന് ഞാൻ എന്നോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അശ്വം? നമ്മൾ വ്രതം നിങ്ങൾക്കറിയാം, അപ്പൊ അശ്വം എന്താണ്? ഈ മനുഷ്യന്റെ ലൈഫിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരൊറ്റ പെർസ്പെക്റ്റീവ് മാത്രം നിന്ന് നമ്മൾ കാണാൻ തുടങ്ങിയാൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകും. കാരണം ഇത്രയും വലിയ മഹാപ്രപഞ്ചത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, അല്ലേ? ആ ഉള്ള കാര്യത്തിൽ വള എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യം മാത്രമേ ഞാൻ എടുക്കൂന്നും പറഞ്ഞുകൊണ്ട് പിടിവാശി കൊണ്ട് ജീവിക്കുന്നവരാണ് മെജോറിറ്റി ആൾക്കാർ. എന്നിട്ട് അതിൽ എവിടെയെങ്കിലും എത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പം നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് നമ്മുടെ ചുറ്റിനും. ഇത് നമ്മൾ അവെയർ അല്ലാത്തതുകൊണ്ട്. വളരെ ബേസിക് എക്സാമ്പിൾ പറയാനാണെങ്കിൽ, ഈ വയനാട്ട് ദുരന്തം വന്നപ്പോൾ ആ മൃഗങ്ങളുടെ ഒപ്പം തന്നെ മനുഷ്യന്മാരും ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ മൃഗങ്ങൾക്കൊരു കാര്യം സെൻസ് ചെയ്യാൻ പറ്റുന്ന നാലിലൊന്ന് പോലും ഏറ്റവും വലിയ ബുദ്ധിമാനാന്ന് പറയുന്ന മനുഷ്യനെ കൊണ്ട് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മനുഷ്യൻ അവന്റെ ചുറ്റിനും നടക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ സെൻസ് ചെയ്യാതെ ജീവിതത്തെ കണ്ടോണ്ടിരിക്കുന്നത്. വളരെ പണ്ടൊക്കെ നമ്മൾ പറയത്തില്ലേ, ഒരുപാട് കഷ്ടപ്പെട്ടാലാണ് ജീവിതത്തിൽ സക്സസ് ആകാൻ പറ്റുക എന്ന്. അല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. എനർജറ്റിക്കലി ഒരു വ്യക്തി ഹൈ ഫ്രെയിമിലാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഹയർ വൈബ്രേഷനിലാണെങ്കിൽ, നിങ്ങൾ ഒരു ചെറു വിരൽ അനക്കാതെ നിങ്ങൾക്ക് ഹയർ വൈബ്രേഷൻ സിറ്റുവേഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കഷ്ടപ്പാടോ കാര്യങ്ങളോ ഒന്നുമല്ല, എനർജിയിലാണ് കാര്യം. ഈ എനർജിയെ ഡ്രെയിൻ ആക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് വേസിലുണ്ട്.
അപ്പോൾ ഞാൻ ഓർത്തു, ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട നമുക്ക് കേട്ട് ശീലമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു അവബോധം ഉണ്ടാവണം. അത് മനസ്സിലാക്കി നമ്മൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ആ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു വ്യക്തിയെ കൊണ്ട് സാധിച്ചാൽ മാനിഫെസ്റ്റേഷൻസ് നടക്കും. മുറിയിലിരുന്ന് വീഡിയോ എടുക്കേണ്ടത് അമ്മ പറഞ്ഞു, അമ്മ അമ്പലത്തിൽ പോവാ, അമ്മയ്ക്ക് അവിടെ ഒരു പരിപാടിയുണ്ട്. ഇപ്പം രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കുക്കർ ഓഫ് ചെയ്യണം. അപ്പം മുറിയിരുന്നാൽ പറ്റൂല, നീ ഇവിടെ വന്നിരുന്ന് വീഡിയോ ചെയ്യാൻ പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് കൊള്ളാം, ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ ഇങ്ങനെ ഒരു സംഗതി ഒരു രസമുണ്ട്. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നതിൻ്റെ ബാക്കി പറയാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ലൈഫിന്റെ ഏതെങ്കിലും ഒരു പെർസ്പെക്റ്റീവ് മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു എഞ്ചിനീയറാണ് അല്ലെ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന ഒരു മ്യൂസീഷ്യൻ ആണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഗിറ്റാർ വായിക്കാൻ അറിയാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു നല്ല പാട്ടുണ്ടാകാൻ പോകുന്നില്ല, ശരിയല്ലേ? ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തു എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥമില്ല. ലൈഫിനെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ഒരു ഹയർ വൈബ്രേഷൻ സിറ്റുവേഷൻസിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ ഇപ്പൊ ഓക്കെ, അതിൽ ഞാൻ കണ്ടൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പൊ ഞാനൊരു ട്രെയിനർ ആയതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നൊരു ഒരു ചിന്തയുണ്ട്. ഞാൻ അതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യുന്നു, കാണാൻ പോയി, ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അറിയാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പൊ ഒരു വീട് വെക്കണം, കാർ വാങ്ങണം എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ജോലി വേണമെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ഇതിലൊന്നും മൊത്തം ഒന്നും അറിയാനുള്ള താല്പര്യമൊന്നും ഉണ്ടാവില്ല. യെസ്, അപ്പൊ ഇത് മുഴുവൻ അറിയണമെന്നുള്ള താല്പര്യമൊന്നും ഉണ്ടാകില്ല. പക്ഷെ അവര് അറിയണമെന്ന് താല്പര്യം കാണിച്ചില്ലെങ്കിലും ഈ സംഗതി നടക്കും, അല്ലെ? നിങ്ങൾക്കിത് അറിയാൻ താല്പര്യമില്ലെങ്കിലും ഈ ഈ പറയുന്ന എല്ലാ ഫാക്ടേഴ്സും നിങ്ങളുടെ ലൈഫിനെ സ്വാധീനിക്കും, ശരിയല്ലേ? അപ്പൊ ഞാൻ ഓർത്തു, ഓക്കെ, എന്നാൽ അത്യാവശ്യം ലൈഫിനെ സ്വാധീനിക്കുന്ന എല്ലാ ഘടകങ്ങളിലും അതിൽ പ്രാവീണ്യം നേടിയിരിക്കുന്ന അത്യാവശ്യം ആൾക്കാരെ വെച്ചിട്ട് എല്ലാവരും കൂടെ യുനാനിമസ് ആയിട്ട് ഒരു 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 കോസിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ what will happen, അല്ലേ? അങ്ങനെയാണ് എൻ്റെ ഉള്ളിൽ അശ്വം എന്ന് പറയുന്ന ഒരു ഒരു തോട്ട് ജനറേറ്റ് ചെയ്തത്. എന്നെ കൊണ്ട് എൻ്റെ സോൾ ചിന്തിപ്പിച്ചതായിരിക്കാം. ഓക്കെ, അപ്പൊ അവിടെ ഞാൻ വിചാരിച്ചു, അപ്പൊ നമ്മൾ വന്ന കാര്യം നടന്നു, ഇനി നമുക്ക് ബാക്കി നമുക്ക് മുറി പോയി സംസാരിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അത്രയും ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് എല്ലാവർക്കും കൂടെ ഇങ്ങനെ ഒരു ക്ലാസ് ജനങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ അവർ അവർക്ക് പറ്റുമോ എന്നറിയണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം എനിക്ക് പരിചയമുള്ള പല ആൾക്കാരെ ഞാൻ പോയി അപ്രോച്ച് ചെയ്തു. ഞാൻ പോയി ചോദിച്ചു, നമുക്കിങ്ങനൊരു ക്ലാസ് എല്ലാവർക്കും കൂടെ. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഭയങ്കരമായ പൈസ ഒന്നും കിട്ടാൻ പോകുന്നില്ല, പക്ഷെ നമ്മളൊക്കെ കർമ്മ ഏക്കരുത്. രണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഇത് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു. കാരണം നിങ്ങൾ നമ്മളെ പ്രതീക്ഷ ഇപ്പോൾ ഒരു പറഞ്ഞില്ലേ, ഇപ്പം ഈ അശ്വം ക്ലാസിൻ്റെ ഒരു മാസത്തെ ഫീസ് ഒരു സെഷൻ്റെ ഫീസായിട്ട് വാങ്ങുന്ന ട്രെയിനർമാരടക്കം ഞാനിപ്പോൾ ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ ചോദിക്കും, ഇതെന്താ ഇത് ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാ? ഞാൻ പറഞ്ഞു പ്ലീസ്, എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ്. അങ്ങനെ പലരോടും ഞാൻ കെഞ്ചി കെഞ്ചിയാണ് ഞാൻ ഇത് ഒന്ന് ചെയ്തത്. കാരണം എൻ്റെ ഒരു ആഗ്രഹമാണിത്, ഒരു ആഗ്രഹം, നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹമില്ലേ. അപ്പൊ എന്നെ ആഗ്രഹം കണ്ടിട്ടാണ് പലരും സമ്മതിച്ചേക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ചോദിച്ചപ്പം എനിക്ക് വന്നേക്കുന്ന, ഞാനിപ്പം ആൾക്കാർ ഞാനൊന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും അത്യാവശ്യം ആൾക്കാർ ഈ റേക്കി ഹീലിംഗ് നോക്കുന്നവരുണ്ട്, അസ്ട്രോളജി നോക്കുന്നവരുണ്ട്, വാസ്തു നോക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ സൈക്കോളജിക്കൽ സെഷൻസ് നോക്കുന്ന ആൾക്കാരുണ്ട്. വെച്ചാൽ ഇതൊക്കെ നമ്മുടെ യൂട്യൂബിനകത്ത് കാണാൻ പറ്റും, നിങ്ങൾ ഏതൊക്കെ വീഡിയോസാണ് കൂടുതൽ കാണുന്നതെന്നുള്ളത്. നിങ്ങൾ കാണുന്ന ഏറ്റവും കൂടുതൽ കാണുന്ന വീഡിയോ ഏതാന്ന് പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അതുകൊണ്ടായി പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ന്യൂമറോളജി നോക്കുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല സബ്ജക്റ്റ് വന്നപ്പോൾ എനിക്ക് തോന്നി, എന്നാ ശരി, എല്ലാ ഇങ്ങനെയുള്ളവരെ കൊണ്ട് നമുക്ക് ചോദിച്ച് ഇങ്ങനെ ക്ലാസ് വെക്കാം. അങ്ങനെയാണ് നമ്മൾ അശ്വത്തിലേക്ക് വന്നത്. അപ്പോൾ ഇനി അശ്വത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ, ഇപ്പൊ റേക്കി ഹീലിംഗ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മൾ താരോട്ട് കാർഡ് സെഷൻസ് ആയിക്കോട്ടെ, പാസ്റ്റ് ലൈഫ് ആയിക്കോട്ടെ, ഈവൻ അത് മാത്രമല്ല, ഇപ്പം ചില ആൾക്കാർക്ക് ഒരു പ്രോപ്പർ കൺസൾട്ടേഷൻ, മെഡിക്കൽ കൺസൾട്ടേഷൻ വേണം. ഇപ്പം നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയാ നമുക്കറിയില്ലല്ലോ. അപ്പൊ ആ ആരോഗ്യസ്ഥിതിയിൽ നിന്നിട്ട് തന്നെ ഇതിനെയൊക്കെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിന് വേണ്ട ഹെൽപ്പ് കാര്യം, ഇപ്പം രണ്ട് ഡോക്ടേഴ്സ്, അത് ഒരാൾ അലോപ്പതി, ഒരാൾ ആയുർവേദം, ഇതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പൊ ആ അങ്ങനെ രണ്ടുപേരെ നമ്മളിതിലേക്ക് കോർപ്പറേറ്റ് ചെയ്യിപ്പിച്ചു. അതേപോലെ തന്നെ എന്താ പറയുന്നത്, ഒരല്പം ഞാൻ ഞാൻ പല നോളജ് സീക്ക് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അപ്പൊ അവരെ ഞാൻ പബ്ലിക്കലി കാണിച്ചിട്ടില്ല. അപ്പൊ അവരുടെ ഒരു ഒരു ക്ലാസ്, അങ്ങനെ ഒരു പത്ത് പേരുടെ സെഷൻസ് നമ്മളിതിലേക്ക് വെക്കുമ്പോൾ ഇത് പത്തും, ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ലോവർ വൈബ്രേഷൻ നിന്നിട്ട് ഒരിക്കലും ഹയർ വൈബ്രേഷൻ സിറ്റുവേഷൻസിൽ പോകാൻ പോകുന്നില്ല, നടക്കത്തില്ല.
ഏ അത് അതങ്ങനെയാണ്. അപ്പം ഹയർ വൈബ്രേഷൻ സിറ്റുവേഷൻസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ സ്വാധീനിച്ചേക്കുന്നത്, ഇപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ചിന്ത എന്ന് പറയുന്ന കാര്യം, ചിന്തിക്കുന്നു അല്ലേ? ഈ ചിന്ത പലർക്കും മാറ്റാൻ കഴിയാത്തതിന്റെ കാര്യം എനർജി മാറാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ എനർജി മാറുമ്പോൾ നിങ്ങളുടെ ചിന്ത മാറും. അപ്പൊ ഈ എനർജിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് എല്ലാ മേഖലയിലെ കാര്യങ്ങളും മനസ്സിലാക്കിയാൽ ശരിയാണോ? ആ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ എപ്പോഴും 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 എല്ലാത്തിനും ഓരോ മെന്ററെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ബേസിക് ആയിട്ട് മനസ്സിലാക്കാവുന്ന കേസ് കെട്ടുകളേ ഉള്ളൂ, ഓഫ് കോഴ്സ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ. പിന്നെ ഈ പറയുന്ന ഹീലിംഗ് സെഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പായിട്ട് ഇൻഡിവിജ്വലായിട്ടും കൗൺസിലിംഗ് സെഷൻസ്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള കൗൺസിലിംഗ് സെഷൻസ്, ഇപ്പോൾ ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോൾ ആ വീട്ടിലൊന്നും സംഭവിക്കില്ല. ഇനി ആ ഫാമിലി മൊത്തം അവർക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്, പക്ഷെ പൈസയുടെ പ്രശ്നം കൊണ്ടാണെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പൈസ എന്നൊരു സംഭവം നിങ്ങളെ വിഷമിപ്പിക്കത്തില്ല, ഈ കോഴ്സ് നിങ്ങളെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിക്കത്തില്ല എന്ന് എനിക്ക് അഷുർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കുറഞ്ഞ പേയ്മെന്റിൽ ഈ കോഴ്സ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതും ഒരാളുടെ സാധാരണഗതിക്ക് നമ്മൾ വാങ്ങുന്ന പൈസയാണ് നമ്മളൊരു ഫാമിലി, ഒരു ഫാമിലിക്ക് മുഴുവനും. അതിനകത്ത് ഒരുപാട് പറഞ്ഞില്ല. ഇപ്പൊ എൻ്റെ എന്നോട് കുറച്ച് കുറെ ട്രേഡർമാർ ചോദിച്ചത് നഷ്ടമല്ലേ? ഞാൻ പറഞ്ഞു അതെ നഷ്ടമാണ്, പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ ചില നമുക്ക് ചില നിയോഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്നെ കൊണ്ട് തോന്നിപ്പിക്കുക, എനിക്കിത് തോന്നുക, പ്ലീസ് എൻ്റെ കൂടെ നിൽക്കുക എന്ന് ഞാൻ പറഞ്ഞത് എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അവർ സമ്മതിച്ചത്, അല്ലാണ്ട് ഇതിനകത്ത് അവർക്ക് വലിയ ലാഭമൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ ഈ ഒരു ആശുപത്രിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് പറഞ്ഞല്ലോ ആശുപത്രിന്റെ ഇനി നിങ്ങൾക്ക് ഈ ഓരോ ട്രെയിനർമാരും ഏതൊക്കെ ട്രെയിനർമാരുണ്ടെന്ന് വെച്ച് യോഗ അങ്ങനെയുള്ള എല്ലാ ട്രെയിനർമാരും സർട്ടിഫൈഡ് ആയിട്ടുള്ള വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളവരെ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പൊ അവരോട് പറഞ്ഞില്ലേ, അപ്പൊ അവരെ കൊണ്ട് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി വേണമെങ്കിൽ അങ്ങനെ ഇതിനൊന്നും എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു പേയ്മെന്റ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ പിന്നെ അവരോട് മിണ്ടാൻ ഒരു കോസ്റ്റ്, ഇങ്ങനെ കോസ്റ്റ്, അങ്ങനെ കോസ്റ്റ് പറഞ്ഞില്ല. അത് നമ്മൾ എടുത്ത് പറഞ്ഞതേ ഉള്ളേ, കാരണം അങ്ങനെ ചില ആൾക്ക് സംശയം ഉള്ളതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളേ. അപ്പൊ അത് അങ്ങനെ. അപ്പൊ ഇത്രയും ആൾക്കാരുടെ ഒരു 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 എന്താ പറയുന്നത്, ഒരു കോൺഗ്രസ് ആണ് നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, സത്യം പറയാലോ, ഒരുപാട് എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ ആ ആഗ്രഹം എൻ്റെ എൻ്റെ ആ ആഗ്രഹം എങ്ങനെ വർക്കൗട്ട് ആവും, നമ്മുടെ ഒരു കുഞ്ഞ് എങ്ങനെ വെളി വരും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്, സീരിയസ്ലി എനിക്കുണ്ട്. അത് ഭയങ്കര ഒരു ത്രില്ലിംഗ് മൊമെന്റ് ആണ് എനിക്ക്. അപ്പം അതിന് ആണ് ഞാൻ എല്ലാവരെയും ജോയിൻ ചെയ്യാൻ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ആൾക്കാർ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നിങ്ങൾ നിങ്ങളോടുള്ള കമ്മിറ്റ്മെന്റും കൂടെ. കാരണം വെറുതെ സമയം കളയുന്നേക്കാൾ എന്ത് ബെറ്ററാണ്.
രാ- വെറുതെ ഇപ്പോൾ ഏപ്രിൽ മാസം നമ്മൾ ക്ലാസ് തുടങ്ങാൻ പോകുന്നത്, രാവിലെ കിടന്ന് ഉറങ്ങുന്നേക്കാൾ ഇപ്പം കുഞ്ഞു പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കും കളിക്കണം, അല്ലെങ്കിൽ അമ്മമാരൊക്കെ വിചാരിക്കുന്നത് ഇനി ഇനി ഇപ്പം ആ സമയത്ത് ഒരു രണ്ട് മാസമൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുന്നേക്കാൾ നല്ലതല്ലേ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി ഒന്നും ലോസ് ആവാതെ കൃത്യമായ രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇനി ചില ആൾക്കാർക്ക് എനിക്ക് ഒരു വർഷത്തെ ക്ലാസ് അല്ലേ, ഓ, ഒരു വർഷം ഇരിക്കണമല്ലോ, ചിന്തിക്കണ്ട. നിങ്ങളൊരു ആറ് മാസം ഒന്ന് ചിന്തിക്കുന്നേ. നിങ്ങൾ ആറ് മാസം, ഈ ആറ് മാസത്തെ പേയ്മെന്റ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യ, വേണ്ട, പറ്റുന്നവർ ചെയ്യും. ഇപ്പൊ ഒരു മാസം ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഇളവ് കൊടുത്തത്. ആ, അതല്ലാതെ എനിക്ക് പറ്റത്തില്ല സാറേ, എന്നെ കൊണ്ട് ഒറ്റ- എല്ലാം കൂടെ ആറ് മാസം പറ്റത്തില്ല, എന്നെ കൊണ്ട് വേണ്ട. നമ്മൾ എന്താ പറയുന്നത്, നിങ്ങൾക്ക് വൺ ടൈം നിങ്ങൾക്ക് ഓരോ മാസവും നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി, ഒരു പ്രശ്നവുമില്ല. നിങ്ങളൊരു ആറ് മാസം ഇരുന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ എനർജി വേരിയേഷൻസ് വന്നില്ലെങ്കിൽ നമുക്ക് നിങ്ങൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോളൂ, നിങ്ങൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്തു, ആറ് മാസം ഇരുന്ന് എൻ്റെ എനർജിയിൽ ഒന്നും സംഭവിച്ചില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയത്തില്ല, എന്ന് നിങ്ങൾ ഒരിക്കലും പറയത്തില്ല. കാരണം അത്രയും കോൺഫിഡൻ്റ് ആണ് ഞാൻ. ഏ, അത് ഇത്രയും നമ്മൾ ഇത്രയും വർഷം നമ്മൾ ഇതുമായിട്ട് ഇറങ്ങി തിരിഞ്ഞപ്പം ഒരു മാസം വർക്ക് ചെയ്താൽ എന്ത് സംഭവിക്കുന്നുള്ള മാറ്റം നമുക്കറിയാം. അപ്പൊ ആറ് മാസം നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും, ആ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമോ എന്നുള്ളത് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതിന്റെ സമയം എന്ന് പറയുന്നത് ആ, രാത്രിയിലും രാവിലെയുമാണ്. അതായത് രാത്രി തിയറിറ്റിക്കൽ സെഷൻസും രാവിലെ പ്രാക്ടിക്കൽ സെഷൻസുമാണ് വരാൻ പോകുന്നത്. ആ, രാവിലത്തെ സമയം നമ്മളിപ്പോൾ കണ്ടേക്കുന്ന രാവിലെ ആറേകാലാണ്. അത് ഏഹ്, ഇനി അഞ്ച് മണിക്ക് സെഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് അതുപോലെ ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ രാവിലെ. അപ്പം നിങ്ങളത് ആ, ഏത് വേണമെന്നൊക്കെ ഉള്ളത് നിങ്ങളും ഞാനും ഒക്കെ സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം അത്. ഓക്കെ, എന്തായാലും എട്ടരയ്ക്ക് സെഷൻ ഉണ്ട് തിയറിറ്റിക്കൽ, രാവിലെ ആറേകാലിന് സെഷൻ ഉണ്ടാവും. അത് രണ്ടും കമ്പൽസറി ആയിട്ടുണ്ടാവും. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് വീഡിയോ ചെയ്യാം. അതായത് ആ, എന്താ പറയുന്നത്, ഇപ്പം ആ, ഈ പറയുന്ന ആൾക്കാർ എന്തൊക്കെ ക്ലാസ്സാണ് ചെയ്യാൻ പോകുന്നത്, അവരെന്തൊക്കെ സർവീസാണ് തരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ഇടാം. നമുക്ക് എന്തായാലും ഏപ്രിൽ വരെ സമയമുണ്ടല്ലോ. അപ്പം നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് കൂടെ അറിയാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾ അത്യാവശ്യം വീഡിയോസ് കാണുന്ന ആൾക്കാരല്ലേ. ഇപ്പം ഇത്രയും ആ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാ മേഖലയിലുള്ളവരെ നമ്മൾ ഇതിനകത്ത് ജോയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ആ ആ അത്രയും ആൾക്കാരുടെ ഒരു സർവീസ് നിങ്ങൾക്ക് ഒരു വർഷം ആ, വളരെ തുച്ഛമായ റേറ്റിൽ ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കും എന്ന് പറയുമ്പം what is your call എന്നറിഞ്ഞ് അറിയാനും എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. Okay, thank you.